രണ്ട് ഗ്രാം മുതൽ പാദസരങ്ങൾ വളകൾ ഗ്രാം മുതൽ സ്റ്റഡുകൾ രണ്ടായിരം രൂപ മുതൽ റിങ്ങുകൾ ഒരു ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ നെക്ലസുകൾ ഒൻപതിനായിരം രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ ഒരു ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിങ് സെറ്റുകൾ കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും മഹാരാജ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ടോൾ ജംഗ്ഷൻ ഇടപ്പള്ളി പള്ളുരുത്തി തൃപ്പൂണിത്തുറ കാലടി എരമ്പലൂർ അരൂർ തുറവൂർ തൃശൂർ കൊച്ചി കൊച്ചി ആയുർവേദ ആയുർവേദ ആശുപത്രിക്ക് ആശുപത്രിക്ക് സമീപം മാലിന്യം യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം സംഘടിപ്പിച്ചു വെളി മുൻവശത്തുള്ള മാലിന്യങ്ങൾ നീക്കം ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് യൂത്ത് കോൺഗ്രസ് കൊച്ചി സൌത്ത് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു മണ്ഡലം പ്രസിഡന്റ് പ്രശാന്ത് ബാബു അധ്യക്ഷത വഹിച്ചു കോൺഗ്രസ് നോർത്ത് ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് കെ ജി പ്രകാശൻ ഉദ്ഘാടനം ചെയ്തു ഗ്രൗണ്ടിനെ പറ്റി നമുക്കറിയാം അഞ്ചു വർഷക്കാലം കൊണ്ട് എന്താണ് ഇവിടെ വർഷ വർക്കുകൾ നടന്നിട്ട് അഴിമതികളാണ് അതിൽ കടന്നേക്കുന്നത് പൊളിച്ച് കൊണ്ടുപോയ സാധനങ്ങളൊക്കെ എവിടെ കൊണ്ടുപോയി എന്നുള്ളത് അവർ ആർക്കും അറിയില്ല നാലര വർഷക്കാലം അതിൻ്റെ പൊളിച്ചുള്ള പണികൾ മാത്രമായിരുന്നു നാലര വർഷം കഴിഞ്ഞപ്പോൾ ഈ കഴിഞ്ഞ ഓണത്തിനാണത് ഉദ്ഘാടനം ചെയ്ത് ഒക്കെ ആൾക്കാർക്കൊക്കെ അറാൻമെൻ്റ് ആയിട്ടുള്ളത് അപ്പോൾ ഈ കോർപ്പറേഷൻ ഭരണം ഏറ്റവും മോശമായ രയിൽ പോകുമ്പോൾ ജനങ്ങളിതിന് പ്രതികരിക്കേണ്ട കാലഘട്ടത്തിലേക്ക് കടന്നിരിക്കുന്നു നമുക്കറിയാം നമ്മളിപ്പോൾ ചെയ്യുന്ന സമരം ചെയ്യുന്ന നമ്മുടെ ആയുർവേദ ആശുപത്രി ഈ ആശുപത്രിയിൽ ഇതിന് മുമ്പ് ഞങ്ങൾ രണ്ട് സംഭവം രണ്ട് പ്രാവശ്യം ഇവിടെ സമരം ചെയ്തിട്ടുള്ളതാണ് ഈ ഇതിൻ്റെ ശോചനീയവസ്ഥ ഇവിടെ കിടക്കുന്ന രോഗികൾക്ക് ഇവിടെ ഇരുന്ന് സുഖമായിട്ട് ഇവിടെ രോഗികൾക്ക് കിടക്കാൻ പറ്റാത്ത അവസ്ഥയാണ് കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്നു അറിയിപ്പോൾ ഡോക്ടറിനെ ഞങ്ങളെ വിളിച്ച് പറഞ്ഞു കാരണം ഇതെന്താണോ ചെയ്യുന്നത് ഇതിനകത്ത് നിന്ന് മാറ്റിത്ത പക്ഷേ ഇവിടെയുള്ള കൗൺസിലറും എൽ ഡി എഫ് ഭരിക്കുന്ന ഇവിടുത്തെ മേയറും ഇതൊന്നും കേൾക്കാൻ പോലും പറ്റുന്നില്ല അവരത് ചെയ്കൊള്ളുന്നില്ല ഇവിടെ വരുന്ന രോഗികൾക്കെല്ലാം നടന്നു പോകുവാനോ കിടക്കുവാനോ പറ്റാത്ത അവസ്ഥയാണ് അപ്പൊ ഇതിനെല്ലാം പരിഹാരം കാണണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവിടെ യൂത്ത് കോൺഗ്രസിന്റെ യൂത്ത് കോൺഗ്രസ് കൊച്ചി നിയോജകമണ്ഡലം ജനറൽ സെക്രട്ടറി അലോക് ജോൺസൺ സ്വാഗതം പറഞ്ഞു കോൺഗ്രസ് ഫോർട്ട് കൊച്ചി സൌത്ത് മണ്ഡലം പ്രസിഡന്റ് സോളി ജോസഫ് യൂത്ത് കോൺഗ്രസ് കൊച്ചി നിയോജക മണ്ഡലം പ്രസിഡന്റ് ഷുഹൈബ് കോൺഗ്രസ് നോർത്ത് ബ്ലോക്ക് ജനറൽ സെക്രട്ടറി ജിനേഷ് കുമാർ കോൺഗ്രസ് ഫോർട്ട് കൊച്ചി സൌത്ത് മണ്ഡലം ജനറൽ സെക്രട്ടറി റോബിൻ തോമസ് എന്നിവർ സംസാരിച്ചു യൂത്ത് കോൺഗ്രസ് കൊച്ചി നിയോജ മണ്ഡലം ജനറൽ സെക്രട്ടറി ഡെന്നിസ് ജേസൻ സംജാദ് യൂത്ത് കോൺഗ്രസ് ഫോർട്ട് കൊച്ചി സൌത്ത് മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ സിഡ്രിക് പ്രവീൺ ഉണ്ണി ഷമീർ കോൺഗ്രസ് നോർത്ത് ബ്ലോക്ക് ജനറൽ സെക്രട്ടറിമാരായ മുഹമ്മദ് ജാക്സൺ കോൺഗ്രസ് നോർത്ത് ബ്ലോക്ക് എക്സിക്യൂട്ടീവ് അംഗം ഷിയാബ് കോൺഗ്രസ് ഫോർട്ട് കൊച്ചി സൌത്ത് മണ്ഡലം ഭാരവാഹികളായ സജികുമാർ മെൽവിൻ കോയ എന്നിവർ പങ്കെടുത്തു യൂത്ത് കോൺഗ്രസ് ഫോർട്ട് കൊച്ചി സൌത്ത് മണ്ഡലം സെക്രട്ടറി അക്ബർ സിദ്ദീഖ് നന്ദി പറഞ്ഞു ന്യൂസ് ബ്യൂറോ കൊച്ചി